എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ സാധനമാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ചട്ടിച്ചോറാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ചോറിടാം. ഇന്ന് ഇത് കഴിക്കാനൊരു സ്പെഷ്യൽ ഒരാളുണ്ട് ഇന്ന് കേട്ടോ. അത് ലാസ്റ്റ് ആളിനെ കാണിക്കാം. അയാൾ ശകലം ചോറേ കഴിക്കത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറേ ഇടുന്നുള്ളൂ. സ്പെഷ്യൽ ആളെന്ന് പറയുന്നത് ഗസ്റ്റ് അല്ലത്, എൻ്റെ സ്വന്തമാണ് കേട്ടോ. ചോറ് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് അതിൻ്റെ ആദ്യം പിന്നെ അതിൻ്റെ മുകളിൽ രസമാണ് ഒഴിക്കുന്നത്. രസം നല്ല കുരുമുളകും കായും ഒക്കെ ഇട്ട് രസം. പിന്നെ വെക്കുന്നത് ദേ മുട്ട വറുത്തത്. ദേ മുട്ട വറുത്തത് വെച്ചു. ക്യാബേജ് തോരൻ, വെണ്ടയ്ക്ക വറുത്തത്, ചിക്കൻ കണ്ടില്ലേ, നല്ല വറുത്ത് വെച്ച ചിക്കൻ, ചെമ്മീൻ പൊടി കണ്ടോ. ചിക്കൻ്റെ കൂടെ കുറച്ച് ചാറ്റ് മസാലയൊക്കെ ഇട്ട് നല്ല തക്കാളിയും പച്ചമുളകും. ഇനി മീൻകറി, ദേ മീൻകറി. ഇനി കുറച്ച് തൈര്. തൈരിൻ്റെ കൂടെ ദേ 2 കാന്താരി ഉപ്പിലിട്ടത് ഒക്കെ അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് കഴിക്കും. ഇനിയുള്ളത് നാരങ്ങ അച്ചാർ. നമ്മളെ ചട്ടിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ചട്ടിച്ചോറ്. എൻ്റെ ചട്ടിച്ചോറ് കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും Like ചെയ്യണം, Share ചെയ്യണം, Subscribe ചെയ്യണം. അതുപോലെ ഇതേപോലൊരു ചട്ടിച്ചോറ് എല്ലാവരും ഉണ്ടാക്കി കഴിക്കുകയും വേണം. നല്ല ടേസ്റ്റാണ്. രസവും ക്യാബേജ് തോരനും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയതും കൊഞ്ചുപൊടി എല്ലാം ചേർത്ത് നല്ല മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കാനുള്ള ആളിനെ ഞാൻ ഇപ്പം വിളിച്ചുകൊണ്ട് വരാം. ഓക്കെ.
ദേ നമ്മുടെ ചട്ടിച്ചോറ് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നത്. അത് കഴിക്കാനുള്ള സ്പെഷ്യൽ ഗസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇഷ്ട
ഇതേണ്ടേ ഗസ്റ്റിനെ ഇങ്ങനെ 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 കാണിക്കാം, കണ്ടില്ലേ? ആരാണെന്ന് നോക്കി, ഇങ്ങോട്ട് നോക്കൂ.
ബിന്ദു
ഇഷ്ടപ്പെട്ടോ ചേച്ചി?
ബിന്ദു, ആ കഴിക്കട്ടെ.
കഴിക്ക്, കഴിച്ചു നോക്കെ. കാന്താരി മുളകൊക്കെ എടുത്ത് കടിച്ച് ആദ്യമേ അങ്ങ് എരിയാക്ക് കേട്ടോ. നല്ലോണം കഴിക്ക്. ചിക്കനൊക്കെ എടുത്ത് കഴിക്ക്. തൈരൊക്കെ പിന്നെ കഴിച്ചാൽ മതി.
എല്ലാം നോക്കട്ടെ കേട്ടാ, സൂപ്പറായിട്ടുണ്ടല്ലോ.
ആ, എല്ലാം നോക്കട്ടെ.
കഴിച്ചു.
പച്ചവെള്ളം ചവച്ച് അടിപൊളി. കാന്താരി മുളകാണ് മുമ്പ് ചവച്ച്.
നന്നായിട്ടുണ്ട് കേട്ടോ ബിന്ദു, രസമായിട്ട് സൂപ്പറായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ?
എല്ലാം വളരെ നന്നായിട്ടുണ്ട്.
Thank you, thank you ചേച്ചി.
ചട്ടിച്ചോറ് ചട്ടിച്ചോറ്
ചേച്ചിക്ക് ചട്ടിച്ചോറ് ഭയങ്കര ഇഷ്ടമല്ലേ? ചേച്ചി ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ചട്ടിച്ചോറ് വേണമെന്ന്. ഓ, ബിന്ദു ഒരു ചട്ടിച്ചോറ് ഇലച്ചോറൊക്കെ കാണിക്കണം, ഭയങ്കര ഇഷ്ടമാണെന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ, ചിക്കനൊക്കെ വറുത്തെടുത്ത് കഴിക്കും.
നല്ല
ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നു. എൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്ത് രാവിലെ എൻ്റെ അടുത്ത് ഇന്ന് പറഞ്ഞു. ഞാൻ
ചട്ടിച്ചോറ് ഉണ്ടാക്കി ബിന്ദു എന്ന് പറഞ്ഞു. ബിന്ദു അപ്പോഴത്തേക്ക് ചട്ടിച്ചോറൊക്കെ ശരിയാക്കി
ശരിയാക്കി. എപ്പോഴും വരത്തില്ല കേട്ടോ ഇവിടെ, അതുകൊണ്ട് ചട്ടിച്ചോറ് കൊടുക്കണമെന്ന് തീരുമാനിച്ച്.
ടേസ്റ്റ്. ഞാനിപ്പോ ഇന്ന് അതെ ഇന്നലെ വന്നതാ ചട്ടിച്ചോറ് കഴിക്കാൻ വേണ്ടി.
ഇഷ്ടപ്പെടു.
ഇന്നിവിടെ വെയിറ്റ് ചെയ്ത്.
ഓക്കെ ചേച്ചി, thank you. എല്ലാം കഴിക്കുക കേട്ടോ. ഞാൻ ശകലം ചോറേ ഇട്ടോളൂ, രസമൊക്കെ അടിക്കുന്നുണ്ട്.
മതി, നന്നായിട്ടുണ്ട്.
ചേച്ചിക്ക് ആവശ്യമുള്ള എല്ലാം ഇനിയും തരാം. എല്ലാം ദാ ഇവിടെ തന്നെ ഇരിപ്പുണ്ട് കണ്ടോ. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും thank you, thank you എല്ലാവർക്കും.
Thank you എല്ലാവർക്കും.
ഓക്കെ, എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. Okay, thank you.